കാലം മലയാള സിനിമയായിട്ട് വളരെ കണക്ട് ചെയ്യുന്ന ലെജൻഡറി ആയിട്ടുള്ള സിനിമകൾ കൊടുത്തിട്ടുള്ള ഒരു ബാനറാണ്. ആ ബാനറിൽ നിന്ന് വീണ്ടും അതിന്റെ ഒരു സെക്കൻഡ് ജനറേഷനിൽ നിന്ന് ഒരു പുതിയ സിനിമ കമ്പനി വരികയാണ്, വൈഗ മെറിലാൻഡ് റിലീസ്. വൈഗ മെറിലാൻഡ് റിലീസ് അതിന്റെ സാരഥി, അത് അതിലൊരു രസകരമായ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ പി സുബ്രഹ്മണ്യ സാറിന്റെ കൊച്ചുമകനായ സെന്തിൽ ആ, സുബ്രഹ്മണ്യമാണ്. പുള്ളിയുടെ ഫാമിലിയാണ്. അപ്പൊ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം, അവരാദ്യമായിട്ട് വിതരണത്തിലെടുക്കുന്ന സിനിമയുടെ ഒരു സ്പെഷ്യാലിറ്റിയാണ്. ഇന്ത്യൻ സിനിമയുടെ തന്നെ ലെജൻഡറി ആയിട്ടുള്ള ഒരു ഡയറക്ടർ വെട്രിമാരൻ സാർ സംവിധാനം ചെയ്ത് നമുക്ക് എക്കാ നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ടവരായിട്ടുള്ള വിജയ് സേതുപതിയും മഞ്ജു വാര്യറും പിന്നെ ഇളയരാജ സാറും കൂടെ ഒന്നിക്കുന്ന Viduthalai to ആണ് അവർ ആദ്യമായിട്ട് വിതരണത്തിലെടുക്കുന്ന ചിത്രം. ചിത്രം തിയേറ്ററിലേക്ക് എത്തുകയാണ്. ഇന്ന് അതിന്റെ ഒരു പ്രിവ്യൂ ഷോ ആണ് ഇതിന്റെ ലോഞ്ചുമായിട്ട് ബന്ധപ്പെട്ട്. പാർട്ട് വണ്ണിന്റെ പാർട്ട് വണ്ണിന്റെ പ്രിവ്യൂ ഷോ ആണ് ഇതിന്റെ റിലീസുമായിട്ട് ബന്ധപ്പെട്ട്.
ഞാൻ സെന്തിൽ സുബ്രഹ്മണ്യം. എൻ്റെ കമ്പനിയുടെ പേര് വൈഗ മെർലാൻഡ് റിലീസാണ്. നമ്മുടെ ആദ്യത്തെ പടം വരുന്നത് ഡിസംബർ ട്വൻറ്റിയത്ത് ആണ്, Viduthalai part two. Vijay Sethupathi and Manju വാര്യറാണ് combination with Ilaiyaraaja music ആണ്. പടം വളരെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ഹാഫ് ഓൾമോസ്റ്റ് കണ്ടു. It is a very good commercial ഫിലിമാണ്. ഈ ആ, നന്നായിട്ട് വന്നിട്ടുണ്ടെന്നാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. മാക്സിമം ആൾക്കാർ ഇതൊന്ന് പ്രൊമോട്ട് ചെയ്ത് തരണം, because it is a first venture for me and I am planning. നമ്മുടെ അടുത്ത രണ്ട് പ്രോജക്റ്റ് ഉണ്ട്. ആ, തമിഴ് പടമാണ്. അത് കഴിഞ്ഞിട്ട് ഒരു മലയാള പടം ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് ലാസ്റ്റിന് നമ്മൾ ഓൺ ഡിസ്കഷനാണ്, ഓൺ ലൈനപ്പാണ്. അത് മലയാളത്തിലെ ഒരു മേജർ ആൾക്കാർ ഉണ്ടാവും. അത് ഒരു college base, ninety six ninety five college base subject.
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു തിയേറ്ററിന്റെ റീലോഞ്ച് കൂടിയാണ്.
ഏ
തിയേറ്ററിന്റെ റീലോഞ്ച് കൂടിയാണ്.
ഇത്
ഈ തിയേറ്ററിന്റെ ഒരു റീലോഞ്ച് പോലെ തന്നെയാണല്ലോ ഇത്.
ആ, ഇല്ല, ഇത് നന്നായിരിക്കും. തിയേറ്ററിലേക്ക് ആൾക്കാർ ഡെഫിനറ്റ്ലി ഈ പടത്തിന് എന്തായാലും ഉണ്ടാവും എന്നാണ് എൻ്റെ ആ, പ്രതീക്ഷ.
ആ, എന്തുകൊണ്ടാണ് വിടുതല എടുക്കാൻ കാരണം എന്താണ്?
വിടുതല എടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ I have I am a great fan of Vijay Vijay Sethupathi and Vetrimaaran, and we ഞാൻ ഫസ്റ്റ് ഈ പടത്തിന്റെ ഷൂട്ടിംഗ് സൈറ്റിൽ പോയിരുന്നു, and I have personally met, we had a very good interaction with Vetrimaaran. എനിക്ക് നല്ലൊരു ആ, ആ, ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഇമ്പ്രസീവ് ആയിരുന്നു ഈ പടത്തിന്റെ ഇത് വർക്കൗട്ട് ചെയ്ത് വരുന്നത് കണ്ടിട്ട്. Because almost one ഞാൻ വിജയ് സേതുപതിയായിട്ട് സംസാരിക്കുമ്പോൾ ഓൾമോസ്റ്റ് ടു ഫിഫ്റ്റി ഡേയ്സ് ഈ പടത്തിന് വേണ്ടി ഡേറ്റ് മാറ്റി വെച്ചു എന്നാണ് പറഞ്ഞത്. അതേപോലെ മഞ്ജു വാര്യർക്ക് മൂന്ന് ദിവസത്തെ ഡേറ്റാണ് പുള്ളി വി- വെട്രിമാരൻ ചോദിച്ചത്. ബട്ട് ഈ പടത്തിൽ ഓൾമോസ്റ്റ് വൺ ടെൻ ഡേയ്സ് അവർ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രീക്വലാണ്, it's not a sequel. Vathiyar എന്നുള്ള ഒരു ക്യാരക്ടറിന്റെ ഇതാണ് ഡീറ്റെയിൽഡ് ആയിട്ടാണ് പറയുന്നത്. എന്തുകൊണ്ട് ഇങ്ങനെ ആയി എന്നുള്ളതിന്റെ എക്സ്പ്ലനേഷനാണ് ഈ പടം. ഇതിനൊരു തേർഡ് പാർട്ട് ഉണ്ടാവില്ല. അതുകൊണ്ട് this is the final part. ഇത് കൺക്ലൂഡ് ചെയ്യുന്നത് ആം, ഇയാളുടെ കൂടെയാണ്. ആ, വളരെ നന്നായിട്ട് വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ music has come out very well.